ഹലോ, അപ്പോൾ ഇന്ന് നല്ലൊരു ഉണക്കച്ചെമ്മീൻ ചമ്മന്തി റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പം നമ്മളിത് ചീനച്ചട്ടി അടുപ്പേ വെച്ചു, അതിലേക്ക് ഉണക്കച്ചെമ്മീൻ ഇട്ട് നന്നായിട്ട് വറുത്തെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഉണക്കച്ചെമ്മീൻ ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് ആ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്കൊരു മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളി ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുത്ത വെളുത്തുള്ളി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് അതേ വെളിച്ചെണ്ണയിലേക്ക് കൊല്ലമുളക്, അഞ്ചാറെട്ട് കൊല്ലമുളക് വട്ടം കീറിയിട്ട് മൂപ്പിച്ചെടുക്കാം. ഇത് വട്ടം കീറിയിട്ടില്ലെങ്കിലുണ്ടല്ലോ ചിലപ്പോൾ ഈ എണ്ണ കിടന്ന് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ മുഖത്തോ കണ്ണിലോ ഒക്കെ തെറിച്ച് വീണെന്നിരിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത് വട്ടം കീറിയിടുന്നത് തന്നെയായിരിക്കും നല്ലത്. അങ്ങനെ ദേ നമ്മൾ മുളകും വറുത്ത് കോരി. ഇനിയിപ്പോൾ നമുക്കിതിനകത്തേക്ക് ചെറിയ ഉള്ളി, ഒരു അഞ്ചെട്ട് പത്ത് ചെറിയ ഉള്ളി നമുക്കിതിനകത്തേക്കിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ചെറിയ ഉള്ളി തൊലി കളഞ്ഞത് ദേ നമ്മൾ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇനി മൂപ്പിച്ചെടുത്തിട്ട് ഇതെല്ലാം കൂടെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. അപ്പോൾ മൂപ്പിച്ചെടുത്ത എല്ലാ ഐറ്റംസും വറുത്ത് വെച്ച ചെമ്മീനും എല്ലാം കൂടി ദേ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് ചെറിയൊരു നെല്ലിക്കയുടെ വലുപ്പത്തിൽ വാളംപുളി ചേർക്കുക, ആവശ്യത്തിനുള്ള കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും സാധനങ്ങൾ ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. അപ്പം നമ്മൾ ചതച്ചെടുത്ത ചമ്മന്തി ഉണ്ടല്ലോ, അത് നമ്മൾ ആദ്യം എല്ലാം കൂടെ മൂപ്പിക്കാനെടുത്ത അതേ ചീനച്ചട്ടിയിലേക്ക് ആ ബാക്കി വന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇത് കുഴച്ചെടുത്തിട്ട് നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതേ നല്ല എരിവും പുളിയും ഉപ്പും ഒക്കെയുള്ള നല്ല ഒന്നാന്തരം ഉണക്കച്ചെമ്മീൻ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ദേ വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ഈ ചമ്മന്തി ഉണ്ടാക്കിയ ചീനച്ചട്ടിയിലേക്കുണ്ടല്ലോ കുറച്ച് ചോറും കൂടി ഇട്ട് തിരുമ്മി കഴിക്കണം. ആഹാ, എന്ത് രുചിയാണെന്നറിയാമോ? അപ്പോൾ ഈ ഒരു ചമ്മന്തി മാത്രം മതി നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പം ഞാനീ ചോറൊന്ന് കഴിച്ച് തീർക്കട്ടെ.